ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ടീച്ചറമ്മ സീരിയലിൽ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന കഥാപാത്രമാണ് മേരിക്കുട്ടി ടീച്ചർ. മേരിക്കുട്ടി ടീച്ചറായി എത്തിയ താരം യഥാർത്ഥത്തിൽ ആരാണെന്ന് അറിയാമോ? മലയാള സിനിമയിലെ പഴയകാല നായിക പൂർണിമ ആനന്ദാണ് ഇപ്പോൾ ടീച്ചറമ്മയിലെ മേരിക്കുട്ടി ടീച്ചർ. ഭർത്താവ് തമിഴ് നടനായ ആനന്ദാണ്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. രണ്ടുപേരും സിനിമാ മേഖലയിൽ ആയതുകൊണ്ട് പലപ്പോഴും ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിരുന്നു. നെഗറ്റീവ് കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയവരാണ് പൂർണിമയും ആനന്ദും. ഏഷ്യാനെറ്റിലെ അമ്മയറിയാതെ എന്ന സീരിയലിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. രണ്ടുപേരും നെഗറ്റീവ് റോളുകളായിരുന്നു ചെയ്തിരുന്നത്. എങ്കിലും ഇരുവരും ഭാര്യാഭർത്താക്കന്മാരാണെന്ന് പ്രേക്ഷകർ അറിഞ്ഞിരുന്നില്ല. വർഷങ്ങൾക്കിപ്പുറവും പൂർണിമയുടെ സൗന്ദര്യത്തിനും അഭിനയ മികവിനും ഒരു മാറ്റവും വന്നിട്ടില്ല. ചിന്താമണി കൊലക്കേസ്, ഒളിമ്പ്യൻ അന്തോണി ആദം, സേതുരാമയ്യർ CBI, Manjupoloru Penkutty തുടങ്ങിയ ചിത്രങ്ങളിലും പൂർണിമ ആനന്ദ് അഭിനയിച്ചിട്ടുണ്ട്. നെഗറ്റീവ് റോളുകൾ ചെയ്തിരുന്ന പൂർണിമ ആനന്ദ് ടീച്ചറമ്മയിലെ മേരിക്കുട്ടി ടീച്ചറായി എത്തി വ്യത്യസ്തമായ അഭിനയമാണ് കാഴ്ചവയ്ക്കുന്നത്.